കഫക്കെട്ടും ചുമയും മാറ്റാൻ പറ്റിയ നല്ലൊരു വൈദ്യമാണ് ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ
തലയിലുണ്ടാകുന്ന ഭാരവും
അതുപോലെ തന്നെ ചെസ്റ്റിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കഫമൊക്കെ പുറന്തള്ളാൻ പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ്. എല്ലാവരും ഒന്ന് നോക്കി നോക്കുക. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് യാതൊരു സംശയമില്ല കേട്ടോ. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് നാരങ്ങയാണ്. ഞാനിവിടെ ഒരു നാരങ്ങ മതി കേട്ടോ. കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതിലൊരു നാരങ്ങ നമുക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയുടെ ഗുണങ്ങളറിയാലോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് എല്ലാ നമ്മളുടെ നാടൻ മരുന്നുകളിലും അതുപോലെ തന്നെ വിറ്റാമിൻ സി ആലൊക്കെ സമ്പുഷ്ടമാണ് നമ്മളുടെ നാരങ്ങ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഈ നാരങ്ങ വളരെയധികം നല്ലതാണ്. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, കുട്ടികൾക്കൊക്കെ ചുമ പിടിക്കുന്ന ആദ്യത്തെ ആ സമയത്ത് തന്നെ നിങ്ങളിതുപോലത്തെ മരുന്നുകളൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് ചുമ അങ്ങോട്ട് കാഠിന്യം കൂടുന്തോറും ആ മരുന്നുകളുടെ ഇഫക്റ്റും കുറഞ്ഞു വരും. ആയുർവേദ മരുന്നുകളെല്ലാം അങ്ങനെ തന്നെയാണ്. കുറച്ച് നാൾ കഴിച്ചാലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണ്ടതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നമുക്കെടുക്കാം. ദാ ഈ ഒരു വലിപ്പത്തിലുള്ളൊരു ഇഞ്ചിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയൊരു കഷ്ണം മതിയാകും. അപ്പോൾ ഈ ഇഞ്ചി നമുക്ക് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരൊന്ന് എടുക്കണം കേട്ടോ. പിഴിഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ മിക്സിയിലടിക്കാതെ ഒന്ന് കല്ലിൽ ചതച്ച് തന്നെ അതിൻ്റെ നീരെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നാരങ്ങ നമുക്കൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരൊന്ന് മാറ്റി വയ്ക്കാം. ദാ ഇതുപോലൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അരമുറി നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അത് നമുക്ക് അളവ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. എന്തുമാത്രം ചേർക്കണമെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇഞ്ചി നമ്മളെല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ടല്ലേ. ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ എല്ലാ ദിവസവും തന്നെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നൊരു നല്ലൊരു എന്താ പറയുക സ്പൈസസാണ് നമ്മളുടെ ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇഞ്ചി ദാ ഇതുപോലെ ചതച്ചതിന് ശേഷം നമുക്ക് നീര് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇഞ്ചിയുടെ നീരെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു നൂറൊന്ന് അടിയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇഞ്ചിയുടെ ആ ഒരു നീര് മാത്രം മുകളിൽ തെളിഞ്ഞു വരും. അതിൻ്റെ ഒരു നൂറ്, നമ്മൾ നൂറെന്നാണ് അതിന് പറയുന്നത്, ഇഞ്ചിയുടെ ആ നൂറ്, അതായത് ഒരു വൈറ്റ് കളറിലുള്ള ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ല ഇതിനെ. അപ്പോൾ നമ്മളുടെ ഇഞ്ചി നീരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി നിങ്ങൾ പിഴിഞ്ഞിട്ട് നീര് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ ഒരു 2-3 സ്പൂൺ വെള്ളവും കൂടി ഒന്ന് ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇൻ കേസ് ചിലപ്പോൾ ഒക്കെ ഇഞ്ചിയിൽ ഒത്തിരി നീര് കാണത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടീസ്പൂണൊക്കെ മതിയാകും കേട്ടോ. കുറച്ച് നമുക്ക് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ഇഞ്ചി നീരും നമ്മളുടെ നാരങ്ങ നീരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ അടുത്ത് നമ്മൾ ഒരു ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ നമ്മളുടെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ഇഞ്ചി നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതും ഒരു ടീസ്പൂൺ തന്നെ. എടുക്കുന്ന അളവ് എത്രയാണോ അത് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നമുക്ക് ഇഞ്ചിയുടെ നീര് മാത്രം മതി കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ നൂറെന്ന് പറഞ്ഞത്. അത് നമുക്ക് ആവശ്യമില്ല കേട്ടോ, അത് നമുക്ക് കളയാം. ബാക്കിയുള്ള സാധനങ്ങൾ, അതായത് ഇഞ്ചി നീര് മാത്രം നമുക്ക് മതിയാകും കേട്ടോ നമ്മളുടെ മരുന്നിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ ചെറുതേനുണ്ടല്ലോ, ചെറുതേനാണ് വേണ്ടത്. നല്ല രീതിയിൽ ചെറുതേനും കൂടെ 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത് നമുക്ക് കുടിക്കാനാണെങ്കിൽ, അതായത് മുതിർന്ന ആൾക്കാർക്ക് കഴിക്കാനാണെങ്കിൽ 1 ടീസ്പൂൺ മതി. കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ ഒരു 2 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം മധുരം അത്ര മാത്രം അങ്ങ് വരുന്നില്ല. ഞാനിവിടെ മോന് കൊടുക്കുമ്പോൾ 2 ടീസ്പൂണും കൂടി ചേർത്താണ്, തേൻ 2 ടീസ്പൂണും ബാക്കിയുള്ളതെല്ലാം 1 ടീസ്പൂണുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, സിമ്പിളായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഷുഗർ ഉള്ളവർക്ക് എങ്ങനെ കുടിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇതേ അളവിൽ തന്നെ നാരങ്ങ നീരും നമ്മളുടെ ഇഞ്ചി നീരും എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു നുള്ള് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുടിക്കാം. ഇതും നമ്മളുടെ ഷുഗറൊക്കെ ഉള്ളവർക്ക്, മധുരം ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്ക് വളരെയധികം ഇഫക്റ്റീവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായി മറ്റൊരു നല്ല ടിപ്പുമായി വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.